بسم الله الرحمن الرحيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാനികളെ, വിശുദ്ധമായ ശഅബാൻ മാസത്തിലേക്ക് നാം കടന്നിരിക്കുകയാണ്. ശഅബാൻ മാസം വലിയ മഹത്തായ മാസമാണ്. ശഅബാൻ മാസത്തിൽ മുഴുവനും എന്ന് പറയും പോലെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമ്പനുഷ്ഠിക്കാറുണ്ടായിരുന്നു. നമുക്കറിയാം, റമദാൻ വരുന്നതിന് മുമ്പ് തന്നെ അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ, ശഅബാനിൽ അള്ളാഹുവിൻ്റെ പ്രധാന ബറക്കത്തുണ്ട് എന്ന് മനസ്സിലാക്കാം. അതിനുവേണ്ടി തിരുനബി പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. എന്ന് മാത്രമല്ല, സ്വലാത്ത് കൂടുതൽ വർദ്ധിപ്പിക്കുന്ന മാസവുമാണ് ശഅബാൻ മാസം. കാരണം ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബിയ്യി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. അള്ളാഹുവും അവൻ്റെ മലക്കുകളും മുത്തുനബിയുടെ മേലിൽ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. ഓ സത്യവിശ്വാസികളെ, നിങ്ങളും മുത്തുനബിക്ക് സ്വലാത്ത് ചൊല്ലുക, സലാം ചൊല്ലുക എന്ന് പറയുന്ന ആയത്ത് ശഅബാൻ മാസമാണ് ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ മഹാന്മാർ ശഅബാൻ മാസത്തിൽ കൂടുതൽ സ്വലാത്തുകൾ വർദ്ധിപ്പിക്കാറുണ്ടായിരുന്നു എന്ന് മഹാന്മാർ രേഖപ്പെടുത്തുന്നു. എന്ന് മാത്രമല്ല, നോമ്പനുഷ്ഠിക്കൽ ശഅബാനിൽ പ്രത്യേകം സുന്നത്താണ്. ലൈലത്തുൽ ബറാഅ, ബറാഅത്ത് രാവ് എന്ന രാത്രി ഈ ശഅബാനിൻ്റെ പകുതിയിലെ രാത്രിയാണ്. ഇൻഷാ അല്ലാഹ് അതിനെ പറ്റി മാത്രം പ്രത്യേകം ക്ലാസ് പിന്നീട് വരും. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ശഅബാൻ 1 മുതൽ നോമ്പനുഷ്ഠിക്കൽ പ്രത്യേകം സുന്നത്താണ്. ബഹുമാനപ്പെട്ട ഉസാമ റളിയല്ലാഹു അൻഹു അവര് ഒരിക്കൽ നബി തങ്ങളോട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹിൻ്റെ റസൂലേ, ലം അറക തസൂമു ശഹ്റ മിന ശുഹൂരി മാ തസൂമു മിൻ ശഅബാൻ, ശഅബാനിൽ നോമ്പനുഷ്ഠിക്കുന്നത് പ്രകാരം മറ്റൊരു മാസവും ഇതുപോലെ നോമ്പനുഷ്ഠിക്കുന്നത് ഞാൻ കാണാറില്ലല്ലോ അങ്ങയെ. ശഅബാനിൽ എന്താ ഒരു പ്രത്യേകം കൂടുതൽ നോമ്പനുഷ്ഠിക്കുന്നുണ്ടല്ലോ, മറ്റു മാസത്തേക്കാൾ, റമദാനല്ലാത്ത മറ്റു മാസങ്ങളേക്കാൾ ശഅബാനിൽ എന്താണ് ഒരു പ്രത്യേകം നോമ്പനുഷ്ഠിക്കുന്നത്? തിരുനബി പറഞ്ഞു, ദാലിക ശഹ്റു യഗ്ഫുലു നാസു അൻഹു ബൈന റജബി വ റമദാൻ, റജബിൻ്റെയും റമദാനിൻ്റെയും ഇടയിൽ അശ്രദ്ധമാകുന്ന, ജനങ്ങൾ ശ്രദ്ധിക്കാത്തൊരു മാസമാണ് ശഅബാൻ. അതുകൊണ്ട് തന്നെ റജബിലെല്ലാവരും ആ നോമ്പനുഷ്ഠിക്കും. എന്നാൽ ശഅബാൻ അത് റമദാനിലും നോമ്പനുഷ്ഠിക്കും. ശഅബാൻ അശ്രദ്ധമാവുന്ന മാസമായതുകൊണ്ട് അത് വലിയ മഹത്തായ മാസമാണ്. വഹിയ ശഹ്റുൻ വഹുവ ശഹ്റുൻ, അത് മഹത്തായ മാസമാണ്. തുർഫഉ ഫീഹിൽ ഇലാ റബ്ബിൽ ആലമീൻ. ഒരു വർഷത്തെ സൽക്കർമ്മങ്ങൾ, ഒരു വർഷം നമ്മൾ ചെയ്ത സൽക്കർമ്മങ്ങൾ ഈ ശഅബാൻ മാസത്തിൽ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്നതാണ്. എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ശഅബാൻ മുതൽ ഈ ശഅബാൻ വരെ ചെയ്ത എല്ലാ സൽക്രമങ്ങളും ഈ ശഅബാൻ മാസം ഉയർത്തപ്പെടും. അങ്ങനെയുള്ളൊരു മഹത്തായ മാസമാണ്. അതുകൊണ്ട് തന്നെ നോമ്പനുഷ്ഠിക്കുന്നു ഞാൻ. എൻ്റെ അമൽ ഉയർത്തുമ്പോൾ നോമ്പ് അനുഷ്ഠിച്ചതായ നിലക്ക് ഉയർത്തപ്പെടലിനെ ഞാൻ ഇഷ്ടപ്പെടുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ഒരു വർഷത്തെ അമലുകൾ, ഒരു വർഷത്തെ മുഴുവൻ സൽക്രമങ്ങളും കണക്ക് കൂട്ടിയിട്ട് ആ സൽക്രമങ്ങൾ പ്രത്യേകം പ്രദർശിപ്പിക്കപ്പെടുന്നതായ മാസമാണ് ശഅബാൻ. വേറൊരു ഹദീസിൽ ഇങ്ങനെയുണ്ട്, ഒരു മനുഷ്യൻ്റെ രാത്രി ചെയ്യുന്ന അമലുകൾ മലക്കുകൾ പ്രത്യേകം പ്രദർശനത്തിന് വിധേയമാക്കപ്പെടും. പകല് ചെയ്യുന്ന അമലുകൾ പ്രത്യേകം പരിഗണിക്കപ്പെടും. അതെപ്പോഴാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് കാണാം, യതആഖബൂന ഫീകും മലായികത്തും ബില്ലൈൽ വമലായികത്തും ബിന്നഹാർ. പകലിൽ ഒരു വിഭാഗം മലക്കുകളും രാത്രിയിൽ ഒരു വിഭാഗം മലക്കുകളും അള്ളാഹു ഇങ്ങോട്ട് ഭൂമിയിലേക്ക് പറഞ്ഞേക്കും. അവര് വരും. പകലിൽ വന്ന മലക്ക് രാത്രി ഉണ്ടാവില്ല, രാത്രിയാകുമ്പോഴേക്ക് അവർ പോകും. പിന്നീട് രാത്രിയുള്ള മലക്കുകൾ പകല് പോകും. എപ്പോഴാ അവർ വരല്? അവർ പകലിലെ മലക്കുകൾ സുബിഹിക്ക് ഇങ്ങോട്ടെത്തും. സുബിഹി നിസ്കാരത്തിന് പള്ളിയിൽ വരും, സുബിഹി നിസ്കാരത്തിന് ഭൂമിയിൽ വരും. എന്നിട്ട് അവർ ആളുകളൊക്കെ എത്ര ആളുകൾ നിസ്കരിക്കുന്നുണ്ട്, ചിലപ്പോൾ ആ നിസ്കരിക്കുന്നവരുടെ കൂടെ അവരും നിസ്കരിക്കും. പള്ളിയിലെ മതത്തിനൊക്കെ അവർ പങ്കെടുക്കും. അങ്ങനെ സുബീഹിക്ക് അവരുണ്ടാകും. എന്നാൽ അത് പകലിലെ മലക്കുകൾ. എന്നാൽ രാത്രിയിൽ പോകാനുള്ള മലക്കുകളോ, രാത്രി വന്ന മലക്കുകൾ ഉണ്ടാവുമല്ലോ, പകൽ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് പോകും. അവർ സുബിഹിക്ക് അവരിവിടെ ഉണ്ടാകും. രണ്ട് മലക്കും ഒരുമിച്ചുണ്ടാകുന്ന സമയമാണ് സുബിഹി. അപ്പം സുബിഹി കഴിഞ്ഞാൽ രാത്രിയുള്ള മലക്കുകൾ പോകും. അന്ന് രാത്രി ചെയ്ത അമലുകളും സൽക്രമങ്ങളൊക്കെ അവരെ അവിടെ പ്രദർശനത്തിന് വിധേയമാക്കപ്പെടും. എന്നിട്ട് ഇനി പകലുള്ള മലക്കുകളാണ് ഉള്ളത്. അവരെ അസർ നിസ്കാരത്തിന് രാത്രി മലക്കുകൾ കൂടി ഇങ്ങോട്ട് എത്തും. അപ്പം അസർക്ക് രണ്ട് മലക്കുകളും ഉണ്ടാകും. അങ്ങനെ അസറൊക്കെ കഴിഞ്ഞ് മഗ്‌രിബാകാൻ നേരത്തെ അവർ പോകും. അപ്പോഴേക്കും ഇവിടെ രാത്രി മലക്കുകൾ എത്തിയിട്ടുണ്ടാകും. അങ്ങനെ സുബിഹിക്കും അസറിനും രണ്ട് മലക്കുകളും ഭൂമിയിലുണ്ടാകും. അതേ പകലിൽ വരുന്ന മലക്കുകൾ പകൽ നാം ചെയ്ത സൽക്രമങ്ങൾ മുഴുവനും അള്ളാഹു നിശ്ചയിച്ച സ്ഥലത്തേക്ക് കൊണ്ടുപോയി പ്രത്യേകം നമ്മുടെ കണക്കുകൾ അവിടെ അവർ പരിഗണിക്കും, ചർച്ച ചെയ്യും. അതുപോലെ രാത്രിയുടെ മലക്കുകൾ സുബഹിക്ക് കൊണ്ടുപോയി ചർച്ച ചെയ്യും. അതുകൊണ്ട് തന്നെ ഓരോ ദിവസത്തെ പകലും രാത്രിയുമുള്ള സൽക്രമങ്ങൾ അള്ളാഹുവിൻ്റെ ഓരോ സെക്കൻഡിനുമുള്ള നോട്ടമുണ്ടാവുന്നതോട് കൂടെ തന്നെ മലായികത്തുകളുടെ മുമ്പിൽ പ്രത്യേകം പ്രദർശനത്തിന് വിധേയമാക്കുന്നുണ്ട്. ഇത് ദിവസവും നടക്കുന്ന ഡ്യൂട്ടി. എങ്കിൽ ആഴ്ചയിലൊരു പ്രദർശനമുണ്ട്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മലായിക്കത്തുകൾ ഓരോ ദിവസവും അവര് വൈകുന്നേരം മലക്കുകൾ കൊണ്ടുപോയി അവിടെ പ്രദർശനത്തിന് വെക്കുമ്പോൾ മലക്കുകളോട് ചോദിക്കും, അല്ലാഹു എൻ്റെ അടിമകൾ എന്ത് ചെയ്യുന്നതായിട്ടാണ് നിങ്ങൾ കണ്ടത്? അള്ളാഹു കാണാത്തത് കൊണ്ടല്ല, എങ്കിലും അവരോട് ചോദിക്കും. അപ്പം അവർ പറയും, ഞങ്ങൾ ചെന്നപ്പോൾ അവരെ നിസ്കരിക്കുകയായിരുന്നു, ഞങ്ങൾ തിരിച്ചു വരുമ്പോഴും അവരെ ജമാഅത്തായി നിസ്കരിക്കുകയായിരുന്നു എന്ന് പറയുന്നതാണ്. അങ്ങനെ സന്തോഷം രേഖപ്പെടുത്തും. എന്ന് മാത്രമല്ല, ആഴ്ചയിലൊരിക്കൽ പ്രത്യേകം പ്രദർശനമുണ്ട്. അതെന്നാണെന്നറിയുമോ? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇന്ന അഅമാല ബനി ആദമ തുഅറദു കുല്ല 50 ലൈല കുല്ല 50 ലൈലത്തുൽ ജുമുഅ ഫലാ യുഖ്ബലു അമലു ഖാത്തിഇ റഹ്മിൻ. ഒരാഴ്ചയിൽ എല്ലാ വ്യാഴാഴ്ചയും അല്ലെങ്കിൽ വെള്ളിയാഴ്ച രാവ്, വെള്ളിയാഴ്ച രാത്രിയിൽ ഒരാഴ്ചയിൽ ചെയ്ത മുഴുവൻ സൽക്രമങ്ങളും പ്രത്യേകം അവർ മലക്കുകൾ ചെക്ക് ചെയ്യുകയും പ്രദർശനത്തിന് വിധേയമാക്കപ്പെടുകയും ചെയ്യുന്നതാണ്. എന്നിട്ട് ആഴ്ചയിൽ ഇയാൾ എത്ര എത്ര സൽക്രമങ്ങൾ ചെയ്തു, എത്ര ദിക്റുകൾ ചൊല്ലി, എത്ര സ്വലാത്തുകൾ ചൊല്ലി, എത്ര നോമ്പുകൾ അനുഷ്ഠിച്ചു, എത്ര ഫർദ് നിസ്കരിച്ചു, എത്ര സുന്നത്ത് നിസ്കരിച്ചു, എത്ര ദിക്റുകൾ ചൊല്ലി, എത്ര ലാ ഇലാഹ ഇല്ലല്ലാഹ്, എത്ര അസ്തഗ്ഫിറുല്ലാഹ് ചൊല്ലി എന്നിങ്ങനെ പരിശോധനയ്ക്ക് ആഴ്ചയിൽ വിധേയമാക്കും. ദിവസം വിധേയമാക്കും പോലെ ആഴ്ചയിലെ കണക്കുകൾ. അത് വെള്ളിയാഴ്ച രാവിലാണ്. അപ്രകാരം തിങ്കളാഴ്ചയും അങ്ങനെ തന്നെയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആഴ്ചയിൽ 2 പ്രദർശനമുണ്ട്, ദിവസവും 2 പ്രദർശനമുണ്ട്. എന്ന് മാത്രമല്ല, വർഷത്തിൽ പ്രദർശനം ശഅബാൻ മാസത്തിലാണ്. അതുകൊണ്ടാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു, ലം യകുനിൻ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം യസൂമു ശഹ്റ അക്സറ മിൻ ശഅബാന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശഅബാനിൽ നോമ്പനുഷ്ഠിക്കുന്നതിനേക്കാൾ കൂടുതൽ നോമ്പനുഷ്ഠിക്കുന്നത് മറ്റൊരു ദിവസവും മറ്റൊരു മാസവും നോമ്പനുഷ്ഠിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ശഅബാൻ മുഴുവനും അവിടുന്ന് നോമ്പനുഷ്ഠിക്കാറുണ്ടായിരുന്നു. ഫഇന്നഹു കാന യസൂമു ശഅബാന കുല്ല, ശഅബാൻ മുഴുവനും അവിടുന്ന് നോമ്പനുഷ്ഠിക്കാറുണ്ടായിരുന്നു. ഇങ്ങനെ ധാരാളം റിപ്പോർട്ടുകൾ ഉണ്ട്.
മറ്റൊരു ഹദീസിൽ ആയിഷ ബീവി പറയുന്നു, കാന റസൂലുള്ളാഹി യസൂം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹത്താ നഖൂല ലാ യുഫ്തിർ. നബി തങ്ങൾ ചിലപ്പോൾ തോനെ നോമ്പ് വരുത്തും, ഞങ്ങൾ വിചാരിച്ചു ഇനി നോമ്പ് മുറിക്കൂലേക്കാരം, പക്ഷേ നോമ്പ് പിന്നെ കുറച്ച് കഴിഞ്ഞാൽ മുറിച്ചേക്കാം എന്ന് പറഞ്ഞാൽ നോമ്പ് പിറ്റേന്ന് നോൽക്കാതിരിക്കും. ചിലപ്പോൾ നോമ്പ് കുറേ ദിവസം നോൽക്കാതിരിക്കും, പിന്നെ നോമ്പ് നോൽക്കും. ഇങ്ങനെയായിരുന്നു. പക്ഷേ വമാ റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്തക്മല സിയാമ ശഹരിൻ ഖത്തു ഇല്ലാ റമളാൻ. മാസം മുഴുവനും നോമ്പനുഷ്ഠിക്കൽ റമളാനിലാണ്. എന്നാൽ ശഅബാനിലോ മാ റഅയ്തു ഫീ ശഹരിൻ അക്സറ മിൻഹു സിയാമൻ ഫീ ശഅബാൻ, മറ്റൊരു മാസവും മാസത്തിന്റെ കൂടുതൽ ഭാഗവും നോമ്പ് അനുഷ്ഠിക്കുന്നത് കണ്ടിട്ടില്ല. ശഅബാനിലെ കൂടുതൽ മാസത്തിന്റെ അധിക ഭാഗവും നോമ്പ് അനുഷ്ഠിക്കാറുണ്ടായിരുന്നു. ശഅബാനിലെ നോമ്പ് വലിയ ശ്രേഷ്ഠതയുണ്ട് എന്നതിന് ഇത് തെളിവാണ്. ശഅബാനിൽ സ്വലാത്തുകൾ വർദ്ധിപ്പിക്കേണ്ടതാണ്, ദിക്റുകൾ വർദ്ധിപ്പിക്കേണ്ടതാണ്, ഇബാദത്തുകൾ കൂടുതൽ ധന്യമാക്കേണ്ടതാണ്. ധാരാളം തെളിവുകൾ ഉണ്ട്. പ്രത്യേകിച്ച് വാർഷിക റിപ്പോർട്ട് അവതരിപ്പിക്കുന്ന മാസമാണ് ശഅബാൻ. അതുകൊണ്ട് തന്നെ നാം തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് മടങ്ങുക. പ്രത്യേകിച്ച് ബറാഅത്ത് രാവ് വരികയാണ്. ബറാഅത്ത് രാവ് വരുമ്പോൾ അതിനു മുമ്പ് തൗബ ചെയ്ത് മടങ്ങുക. നമ്മൾ ചെയ്തു കൂട്ടിയ തിന്മകളും നന്മകളൊക്കെ പ്രദർശിപ്പിക്കപ്പെടുമ്പോൾ നന്മകളുടെ പ്രദർശനം കൂടണം, തിന്മകളൊക്കെ തൗബ ചെയ്ത് ഖേദിച്ച് മടങ്ങി പൊറുക്കപ്പെടണം. എങ്കിൽ മാത്രമേ നമുക്ക് രക്ഷപ്പെടാൻ സാധ്യമാവൂ. സലാത്തുകൾ വർദ്ധിപ്പിക്കണം, അതുപോലെ നോമ്പനുഷ്ഠിക്കണം. ഇനി ബറാഅത്ത് രാവ് വരുന്നതിന് വേണ്ടി ഒരുങ്ങണം, അള്ളാഹുലേക്ക് മടങ്ങണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ശഅബാൻ വലിയ പുണ്യമായ മാസമാണ്. ആ മാസത്തെ നാം പരിഗണിക്കണം, നിസ്സാരപ്പെടുത്തരുത്. ശഅബാൻ പകുതിയുടെ മുമ്പ് നോമ്പ് അനുഷ്ഠിക്കാത്തവർ പകുതിക്ക് ശേഷം ഫർള് നോമ്പ് ഖളാ വീട്ടാം. അല്ലാത്ത നോമ്പ് മുമ്പ് നോൽക്കാത്തവർ പകുതിക്ക് ശേഷം നോൽക്കാൻ പാടില്ല. മുമ്പിങ്ങനെ നോറ്റ് വരുന്നവരാണെങ്കിൽ നോൽക്കാവുന്നതാണ്. തിങ്കളാഴ്ച നോമ്പ് അനുഷ്ഠിക്കൽ പതിവുണ്ടെങ്കിൽ നോൽക്കാവുന്നതാണ് പകുതിക്ക് ശേഷവും. അല്ലാത്തവർ മുമ്പ് പകുതിയുടെ മുമ്പ് അനുഷ്ഠിച്ച് തുടർച്ചയായിട്ട് വരാത്തവർ ശഅബാന്റെ പകുതിക്ക് ശേഷം പ്രത്യേകം സുന്നത്ത് നോമ്പ് അനുഷ്ഠിക്കൽ പാടില്ലാത്തതാണ്. എന്നാൽ ശഅബാൻ മുമ്പ് തന്നെ നോമ്പ് അനുഷ്ഠിക്കുന്നവരാണെങ്കിലും പതിവായ തിങ്കളാഴ്ചയിലെ നോമ്പുകൾ ആണെങ്കിലും അത് അവർക്ക് നോമ്പ് അനുഷ്ഠിക്കാവുന്നതാണ്. ഈ കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ റമളാന് ഖളാ ആയ നോമ്പുകൾ നിങ്ങൾക്കുണ്ടാകും. അതുപോലെ ഉള്ള നോമ്പുകൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവർ റമളാൻ വരുന്നതിന് മുമ്പ് ഖളാ വീട്ടേണ്ടതാണ്. അത് ശഅബാൻ പകുതിക്ക് ശേഷവും ഖളാ വീട്ടാം, മുമ്പും വീട്ടാം. അത് വീട്ടാതിരുന്നാൽ റമളാൻ വരെ പിന്തിച്ചാൽ ശക്തമായ ശിക്ഷയ്ക്ക് വിധേയമാക്കപ്പെടുകയും ചിലപ്പോൾ ഒരു മുദ്ദ് എക്സ്ട്രാ വിതരണം ചെയ്യേണ്ടി, അരി വിതരണം ചെയ്യേണ്ടി വരികയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഖളാ ആയ നോമ്പൊക്കെ ഖളാ വീട്ടി അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങി നോമ്പുകൾ നോറ്റ് ഇബാദത്തുകൾ വർദ്ധിപ്പിച്ച് ദിക്റുകൾ വർദ്ധിപ്പിച്ച് സ്വലാത്തുകൾ വർദ്ധിപ്പിച്ച് ശഅബാനെ ധന്യമാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹുവെ, ഞങ്ങൾക്കിനി ഈ പുണ്യമാസങ്ങളൊക്കെ പരിഗണിച്ച് ജീവിക്കാൻ തൗഫീഖ് നൽകണം അല്ലാ. ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കാൻ തൗഫീഖ് നൽകണമല്ല. ഞങ്ങളെ നല്ല കാര്യങ്ങളൊക്കെ വീട്ടിൽ തരണമല്ല. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ്.